എറണാകുളം അങ്കമാലിയിൽ ഗുണ്ടയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത DYSPക്കെതിരെ വകുപ്പ് തല നടപടി. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരുന്നു.
ഗുണ്ടാത്തലവൻ തമ്മനം ഫൈസലിന്റെ വിരുന്നിൽ പങ്കെടുത്ത ആലപ്പുഴ DySP MG സാബുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. സാബുവിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങണമെന്ന കർശനമായ നിർദ്ദേശം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിരുന്നു. പോലീസ് സേനയിൽ നിന്ന് വിരമിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സാബുവിന് സസ്പെൻഷൻ. സംഭവത്തിൽ ആലുവ DYSPയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സാബുവിനെതിരെയുള്ള നടപടി. പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥർ ഗുണ്ടകളെ സഹായിക്കുന്നുവെന്ന ധാരണ പരക്കാൻ ഇടയാക്കുന്നതാണ് MG സാബുവിന്റെ നടപടിയെന്നും ഇത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും പോലീസിന്റെയും സർക്കാരിന്റെയും സൽപ്പേരിന് കളങ്കം വരുത്തുന്നതുമാണെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത മറ്റു 3 പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. DySP സാബുവിനൊപ്പമുണ്ടായിരുന്ന വിജിലൻസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിനൊടുവിലാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായാണ് അങ്കമാലി പോലീസ് തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ DYSPക്കും പോലീസുകാർക്കുമുള്ള വിരുന്നാണ് നടക്കുന്നതെന്ന് പിന്നീടാണ് വ്യക്തമായത്. റെയ്ഡിനെത്തിയ അങ്കമാലി SIയെ കണ്ടതോടെ DySP അടക്കമുള്ള പോലീസുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. മെയ് 31-ന് വിരമിക്കേണ്ട ഉദ്യോഗസ്ഥനാണ് DySP Sabu. Janam, Thiruvananthapuram.